മുണ്ടിയെരുമ തൂക്കുപാലം റോഡിലെ കുഴികളിൽ വീണ് അപകടം പതിവാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ 4 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പൊതുമരാമത്ത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തുവന്നു.
മുണ്ടിയെരുമ തൂക്കുപാലം റോഡിൽ ഈ ഭാഗത്താണ് ഏറെ കുഴികളുള്ളത്. ഈ കുഴിയിൽ വീണാണ് കഴിഞ്ഞ ദിവസം രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റത്. ഏറ്റവും ഒടുവിലായി അന്തർ സംസ്ഥാന പാതയായ നെടുങ്കണ്ടം കമ്പംമെട്ട് കമ്പം പാതയിൽ തൂക്കുപാലത്താണ് അപകടം നടന്നത്. തൂക്കുപാലം HP പമ്പിന് സമീപമുള്ള ഗർത്തത്തിൽ വാഹനം പതിച്ചാണ് പത്തിനിപ്പാറ പുത്തമ്പുരയ്ക്കൽ ബിജുവിന് പരിക്കേറ്റത്. റോഡിലെ കുഴികളിൽ ജലം നിറഞ്ഞു നിൽക്കുകയായിരുന്നതിനാൽ കുഴിയുണ്ടെന്നറിയാതെ ബിജു സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. പാമ്പാടുംപാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയ ബിജുവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഞാൻ തൂക്കുപാലത്തുനിന്ന് വരുന്ന വഴിക്ക് മുഴുവൻ ഗട്ടറായി കിടക്കുന്ന അതിൻ്റെ അകത്ത് ഒരു വലിയ കുഴി ചാടിയിട്ട് ഞാൻ വണ്ടി ആക്സിഡൻ്റ് ആയത്. ആ സമയത്ത് പെട്രോൾ അടിക്കാനായിട്ട് ഞാൻ പമ്പിൻ്റെ അങ്ങോട്ട് തിരിയാനായിട്ട് കയറുന്ന വഴിക്കാണ് ആക്സിഡൻ്റ് ഉണ്ടായത്. ഡോക്ടർ പറഞ്ഞ് ഇപ്പം മരുന്ന് വെച്ചിട്ടുണ്ട്, നീര് കുറവില്ലെങ്കിൽ പൊട്ടലുണ്ടോയെന്ന് നോക്കാൻ എക്സ്റേ എടുക്കണം, എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപകടം തുടർക്കഥയായിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത PWD അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. അടിയന്തരമായി വലിയ കുഴികളെങ്കിലും അടയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kambammettu.